ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പത്തരമാറ്റൻ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അനാമിക പതുക്കെ വല്യമ്മയടുത്ത് പോയി പറയുന്നുണ്ട്, ദേവേനടുത്ത് പോയി പറയുന്നുണ്ട്, അതെ അവർ ട്രിപ്പ് പോകണ്ടെന്ന് പറയുമ്പോൾ എന്റെ മോളെ വിഷമപ്പെടുത്തിയിട്ട് ആരും ഇവിടുന്ന് ഒരു ട്രിപ്പും ടൂറും പോകാൻ പോണില്ല. ദേ ഇത് വല്യമ്മ മോൾക്ക് തരുന്ന വാക്കാണ്, ഇവിടുന്ന് ആരും ഒരു ടൂറും പോകത്തില്ല, ഒരു ഹണിമൂൺ ട്രിപ്പിനും പോവില്ല എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട് കനക, മോന്റെ അമ്മക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ലായിരിക്കും മോൻ മോളെയും കൂടിയിട്ട് ഹണിമൂൺ ട്രിപ്പിന് പോകുന്നതല്ലേ എന്ന് പറയുമ്പോൾ ആദർശ് ചിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവയാനി വലിയൊരു നമ്പർ ഇടുവാണ്. നമ്മുടെ ആദർശിനോട് പറയണ്ടേ, എടാ എനിക്കൊരു നോമ്പുണ്ട്, ഒരു വ്രതമുണ്ട്, മോന്റെ മുത്തശ്ശനെ വേണ്ടിയിട്ടാ, അതുകൊണ്ട് മോൻ അതാ സാധിച്ചു തരണം എന്ന് പറയുകയാണ്. അങ്ങനെ ആ ഒരു പോക്ക് മുടക്കാൻ വേണ്ടി നോക്കുകയാണ് ദേവയാനി. അതേ സമയമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രേവതി പറയുന്നുണ്ട് അനാമിക എടുത്ത്, ദേ ആ മുത്തശ്ശനും മുത്തശ്ശനുണ്ടല്ല, കിളവനും കിളവിയും അവരെ മുകളിലേക്ക് എടുക്കാണ്ട് നിന്റെ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ലടി എന്ന് പറയുന്ന ഒരു പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ കാണാം. Good night, take care, bye bye.